ഇന്നൊരുപാട് ലേറ്റായേ. കട തുറന്ന് മോളെ ഏൽപ്പിച്ചതിന് ശേഷം വന്നിട്ടാണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ കട തുറന്ന് നേരെ പച്ചക്കറി കടയിൽ പോയി പച്ചക്കറിയും വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ചോറ്റിനുള്ള വെള്ളം അടുപ്പത്തിട്ടിട്ട് ദാ വാങ്ങിക്കൊണ്ട് വന്ന പച്ചക്കറി അങ്ങ് മുറത്തിലോട്ട് തട്ടിയിട്ട്, കൂടുതലൊന്നുമില്ല, തക്കാളിയാണ് മെയിനായിട്ട് എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കായും അമരയ്ക്കയും രണ്ട് കുക്കുംബറും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് കുക്കുംബർ ഒരെണ്ണം എടുത്തു, പിന്നെ നാലഞ്ച് വെണ്ടയ്ക്കായും എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കയ്യോടെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി അളന്നെടുത്ത് കഴുകി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വീണ്ടും ഒന്നുകൂടി കഴുകി അടുപ്പിലോട്ടിട്ട് പിന്നെ വെണ്ടയ്ക്ക അരിഞ്ഞെടുത്ത് ദാ മുളകും ഉപ്പും ചേർത്തങ്ങ് ഫ്രൈ ആക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കുംബറും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ദാ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചന്നാ പിന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മുറി തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ ഫ്രൈ ആയി വന്നു. ഇനി അതങ്ങ് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കൈയോടെ തന്നെ തൈര് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സാക്കി അടച്ചങ്ങ് മാറ്റി വെച്ചാൽ നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ നേരം എടുത്താൽ. പിന്നെ അത് അരിഞ്ഞ തക്കാളിയും കുക്കുംബറും ഒരു കു ബൗളിലോട്ട് മാറ്റി നാലഞ്ച് കാന്താരി മുളക് ചതച്ചതും ഇട്ട് ഒരു ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് അങ്ങ് ഇളക്കി അടച്ച് മാറ്റി വെച്ച്. പിന്നെ കറിയായിട്ട് ഇതാ ഒരു ഇത്തിരി ചിക്കൻ കറി ഇരിപ്പുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ല, ക്യാരറ്റ് ഉരുളക്കിഴങ്ങും കൂടി ഇട്ടാണ് ഈ ഒരു കറി റെഡിയാക്കിയത്. അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറും വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും ഊറ്റിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.